മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, തിരുസഭ ഇന്ന് നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറിക്കുമോ. ഇതാ നിൻ്റെ മകൻ, ഇതാ നിൻ്റെ അമ്മ, എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് വെറും മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഹൃദയം നിറഞ്ഞ മനം നൊന്ത് പറഞ്ഞ വാക്കുകൾ. കുരിശിൽ വേദനയുടെ നിമിഷങ്ങളിൽ തൻ്റെ ജീവൻ സമർപ്പിക്കുന്നതിന് മുമ്പ് സ്വന്തമെന്ന് പറയാൻ ആകെയുണ്ടായിരുന്ന പെറ്റമ്മയും യേശുനാഥൻ ലോകത്തിന് വിട്ടുകൊടുക്കുന്നു. യേശു തൻ്റെ അമ്മയെ ഏൽപ്പിക്കുന്നത് താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനാണെന്നാണ് യോഹന്നാൻ സുവിശേഷകൻ്റെ ഭാഷ്യം. യേശു സ്നേഹിച്ച ആ ശിഷ്യൻ യോഹന്നാൻ തന്നെയാണ് എന്ന് പാരമ്പര്യം സാക്ഷി നൽകുമ്പോൾ ഇന്ന് ഈ പ്രഭാതത്തിൽ തമ്പുരാൻ നമ്മളോട് മന്ത്രിക്കുന്നത്, കുരിശിൻ്റെ പക്കൽ നിന്ന് ഞാൻ സ്നേഹിച്ച ശിഷ്യൻ നീ തന്നെയാണെന്നും നിൻ്റെ ജീവിത പ്രതിസന്ധികളിൽ അടിപതറുമ്പോൾ താങ്ങിപ്പിടിക്കാനും ഒറ്റപ്പെടുമ്പോൾ ചാരത്തണയാനും ഞാൻ നിനക്ക് എൻ്റെ അമ്മയെ നൽകുന്നു, നീ അവളെ സ്വീകരിക്കുമോ എന്നാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, മറിയത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. മറിയത്തെ സ്വീകരിക്കണമെങ്കിൽ ചില മാനദണ്ഡങ്ങൾ നാം പാലിക്കുന്നുണ്ടോ എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. ഒന്നാമതായി, മറിയത്തെ ഹൃദയത്തിൽ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ദൈവാശ്രയബോധമാണ്. തൻ്റെ മകൻ്റെ കുരിശുമരണം സംഭവിക്കുമ്പോൾ നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും എന്ന് ശിമയോൻ്റെ വാക്കുകൾ നിവർത്തിക്കപ്പെടുമ്പോഴും ആ അമ്മയുടെ ഉത്തരം പഴയതിൻ്റെ ആവർത്തനമായിരുന്നു. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. മറിയത്തിൻ്റെ ദൂതനോടുള്ള പ്രത്യുത്തരത്തിൽ നിഴലിക്കുന്നത് ദൈവാശ്രയബോധത്തിൻ്റെ സ്വർഗീയ തലമാണ്. ദൈവമേ, എൻ്റെ വിഷമഘട്ടങ്ങളിൽ, എൻ്റെ പരീക്ഷണ വേളകളിൽ, എൻ്റെ ഒറ്റപ്പെടലുകളിൽ മാത്രം കാണുന്നതാണോ എൻ്റെ ദൈവാശ്രയബോധം? അതോ ജീവിതത്തിൻ്റെ തിരക്കുകളുള്ള നിമിഷങ്ങളിൽ പോലും നഷ്ടപ്പെട്ടു പോകുന്നതാണോ എൻ്റെ ദൈവാശ്രയബോധം?
രണ്ടാമതായി, മറിയത്തെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണമെങ്കിൽ പാതാളത്തോളം സ്വയം താഴ്ന്നു കൊടുക്കേണ്ട വിധമുള്ള എളിമ നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ദൈവിക പദ്ധതിയോട് സഹകരിച്ചതുവഴി മറിയം എന്ന ആ നാട്ടും പുറത്തുകാരി പെൺകുട്ടി തമ്പുരാൻ്റെ അമ്മ എന്ന തലത്തിലേക്ക് ഉയർത്തപ്പെട്ടു. മറിയത്തിൻ്റെ സ്തോത്രകീർത്തനത്തിൽ ദൈവം ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറച്ചിട്ടു, എളിയവരെ ഉയർത്തിയെന്നും മറിയം പാടി പ്രാർത്ഥിക്കുന്നത് ഇതിൻ്റെ പൂർത്തീകരണമാണ്. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെ കഴിവ്, നമ്മുടെ സാമ്പത്തിക ഭദ്രത, നമ്മുടെ കുടുംബ പശ്ചാത്തലം, നമ്മുടെ പാരമ്പര്യം എന്നിവയൊക്കെ ജീവിതത്തിൻ്റെ പല അവസ്ഥകളിൽ നമ്മെ താഴ്മയുള്ളവരാക്കി മാറ്റുവാൻ, നമ്മെ എളിമയുള്ളവരാക്കി മാറ്റുവാൻ നമ്മളെ അനുവദിക്കുന്നില്ല. മല പോലത്തെ അഹങ്കാരം നമ്മളെ ഭരിക്കുന്നുണ്ട്. എളിമപ്പെടാനും സ്വയം ശൂന്യവൽക്കരണം നടത്താനും നമുക്ക് നമ്മോട് തന്നെ ഇനിയും ബലം പിടിക്കേണ്ടതുണ്ട്. മൂന്നാമതായി, മറിയത്തെ നമ്മുടെ ഹൃദയമാകുന്ന ഭവനത്തിൽ നാം സ്വീകരിക്കണമെങ്കിൽ നമുക്ക് വിശുദ്ധി ആവശ്യമാണ്. നാം ഓരോരുത്തരും മാതാവിന് ഇണങ്ങുന്നവരായി മാറുന്നത് ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുമ്പോഴാണ്. സഭാപിതാവായ മാർ അപ്രേം ഇപ്രകാരം പറയുന്നു: She could see Christ in Saint John because he had become almost like Christ Jesus. മറിയത്തിന് യോഹന്നാനിൽ ക്രിസ്തുവിനെ കാണുവാൻ സാധിച്ചു, കാരണം യോഹന്നാൻ ഏതാണ്ട് ക്രിസ്തുവിനെ പോലെയായി തീർന്നിരുന്നു. മറിയത്തിന് നാം മക്കളായി മാറണമെങ്കിൽ നാം ഓരോരുത്തരും മറ്റൊരു ക്രിസ്തുവായി മാറണം. അതിന് നമ്മുടെ വാക്കും പ്രവൃത്തിയും ചിന്തയും ക്രിസ്തുവിന് അനുരൂപമായിട്ട് മാറണം. ജീവിതത്തിൽ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വിശുദ്ധി പാലിക്കുവാൻ സാധിക്കാത്ത അവസ്ഥകളെ നമുക്ക് വിചിന്തനം ചെയ്യാം. ലഭിച്ച ജീവിത അന്തസ്സിനോടുള്ള വിശ്വസ്തത പാലിക്കാൻ സാധിക്കാതെ പോയ നിമിഷങ്ങളെ നമുക്ക് ഓർക്കാം. ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ എന്നെ വിശുദ്ധി പാലിക്കുന്നതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നുണ്ടോ? അപ്പോഴും ആ ലോകത്തിൽ ജീവിച്ച് മരിച്ച് വിശുദ്ധരായി തീർന്ന വിശുദ്ധ ഫ്രാൻസിസ് അസിയും വിശുദ്ധ മദർ തെരേസയും വിശുദ്ധ കാർലോയുമൊക്കെ നമുക്കൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നു. വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന്. ദൈവമായ കർത്താവെ, ഈ പ്രഭാതത്തിൽ തിരുസഭാ മാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിൻ്റെ അമ്മയായ മറിയത്തിന് വാസയോഗ്യമാകുവാൻ ഞാൻ നടത്തിയ ഈ പരിശോധനയിൽ ഇനിയും ഞാൻ വളരേണ്ട, ഞാൻ മാറ്റേണ്ട ജീവിതാവസ്ഥകളെ നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. മറിയത്തെ പോലെ പാപരഹിതയായി ജീവിച്ച്, ദൈവാശ്രയ ബോധത്തോട് ജീവിച്ച്, എളിമപ്പെട്ട് സ്വർഗീയമായവയിൽ മാത്രം ദൃഷ്ടി പതിപ്പിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.